ഹലോ, അപ്പോൾ നമുക്ക് നേരിട്ട് കാര്യത്തിലേക്ക് കടക്കാം. ഇത് വന്നിട്ട് യൂറോപ്പിലേക്ക് പ്ലസ് ടു പാസ്സായവർക്കുള്ള ഒരു നല്ലൊരു അവസരമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിടക്കുന്നതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ യൂറോപ്പ്, അത് ഇത് റഷ്യ എന്നുള്ളതൊക്കെ പറഞ്ഞ് പ്രൈവറ്റ് ഏജൻസി വഴി പല പല റിക്രൂട്ട്മെൻറ്റും ഫേക്ക് ആയിട്ടുള്ളതും സ്കാം ആയിട്ടുള്ളതും ഫ്രോഡായിട്ടുള്ളതെല്ലാം വന്നിട്ട് ആൾക്കാരുടെ കാശൊക്കെ പോയി നിങ്ങൾ ന്യൂസിലൊക്കെ കേട്ട് കാണും. ഓക്കെ, പക്ഷേ ഇത് അങ്ങനത്തെ ഒന്നല്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒന്നാണ്. അത് എന്തുകൊണ്ടാണ് പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇത് ചെയ്യുന്ന ഏജൻസി കേരള സർക്കാരിൻ്റെ നേരിട്ടുള്ള ഒരു കമ്പനിയുടെ കീഴിലുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ പേര് ഇപ്പം ഞാൻ ഈ റൗണ്ട് കാണിച്ചത് Overseas Development and Employment Promotion Consultants Limited എന്നാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. A government of Kerala undertaking. Okay, അപ്പോൾ അത് അവരുടെ സൈറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടേതായ രീതിയിലൊന്ന് നോക്കുന്ന സമയത്ത് ഇത് ask Google about this page, അതായത് ഇതാണ് ആ വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ്. അപ്പോൾ അത് അത് നോക്കുന്ന സമയത്ത് അത് നമുക്ക് ഇങ്ങനെ ഒരു റിസൾട്ടാണ് തരിക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, അതിനെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ ഗൂഗിൾ അത് അന്വേഷിച്ച് നമുക്കൊരു ഉത്തരം തരും. അപ്പോൾ ഗൂഗിള് നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, this image displays the logo and details of Development and Employment Promotion Consultants Limited, O D E P C, ODEPC എന്നാണ് ഇവർ പറയുന്നത്. A government of Kerala undertaking, very important ആണ്. A government of Kerala undertaking, അതായത് ഗവൺമെൻറ് ഓഫ് കേരള അണ്ടർടേക്കിംഗ് എന്ന് പറയുമ്പോൾ കെ എസ് എഫ് ഇ അങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണല്ലോ, അതുപോലത്തെ സ്ഥാപനമാണിത്. അതിൻ്റെ പേര് organisation name Overseas Development and Employment Promotion Limited, ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് അവർ, ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതിൻ്റെ ഒരു ചുരുക്കപ്പേരാണ് ഒഡെപെക്, അതായത് O D E P C, A government of, ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Status a government of Kerala undertaking, licence number. ഇനി ബാക്കിയെല്ലാം നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ഓക്കെ, ഇതാണ് അതിൻ ഈ ഏജൻസിയുടെ പേര്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഒരു പ്രൈവറ്റ് ഏജൻസി അല്ല. പിന്നെ വേറൊരു കാര്യം, ഇത് നമ്മൾ ഇത് കൂടെ ഇങ്ങനെ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ടെങ്കിലും ഈ വാട്സാപ്പ്, ഈ എന്താ പറയുക, ഈ യൂട്യൂബ് ചാനലോ കാശ് ചോദിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. അപ്പോൾ ഇത് നല്ലൊരു ഏജൻസിയാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു വിവരം ഞാൻ നിങ്ങൾക്ക് തന്നു. അതായത് കേരള സർക്കാർ ഏജൻസിയുടെ കീഴിൽ കൂടെയാണ് ഇത് അപ്പോയിൻമെൻറ്റ് നടത്തുന്നത്. ഓക്കെ, ഫുൾ ഡീറ്റെയിൽസിലേക്ക് വരാം. അതിൻ്റെ മുന്നേ ഈ ഇങ്ങനത്തെ വിവരങ്ങൾ ഉടൻ നിങ്ങൾക്കറിയാൻ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ജോബിൻ്റെ ഇൻഫർമേഷൻ, ജെനുവിൻ ജോബ്സിൻ്റെ, ശരിക്കുമുള്ള ജോബ്സിൻ്റെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സാപ്പിൽ പെട്ടെന്ന് പെട്ടെന്ന് വരും. വാട്സാപ്പ് ആകുമ്പോൾ എല്ലാവരും നോക്കുന്നതാണ്, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നോക്കും. ഡെയിലി ഒരു നാലോ അഞ്ചോ മെസ്സേജ് അങ്ങനത്തെ ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. വേറെ അഡ്വർടൈസ്മെൻറ്റ്, ഉടായിപ്പ് അങ്ങനത്തെ പരിപാടികളല്ല. നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ജെനുവിനിറ്റി ഞാൻ കണ്ടുപിടിച്ചു, അതാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞത്. അതാണ് ഇത് ഈ ചാനലിടാനുള്ള കാരണം. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇത് ഈ ഇതിൻ്റെത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഇവിടുന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടവർക്ക് ഇവിടുന്ന് വായിക്കും. ഇതാണ് അതിൻ്റെ അഡ്രസ്സ്, അതായത് ഈ വെബ് വെബ്സൈറ്റ് അഡ്രസ്സ്. ഇത് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും Kerala G O V dot in. അതായത് ജി ഒ വി ഡോട്ട് ഇൻ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് വെബ്സൈറ്റുകൾക്ക് മാത്രമേ ആ വെബ്സൈറ്റ് അങ്ങനെ ഹോസ്റ്റ് ചെയ്യാൻ പറ്റൂ, G O V dot in. Okay, അപ്പോൾ അത് അങ്ങനെ ആയി കഴിയുമ്പോൾ നമ്മൾ ഇനി എന്താ നോക്കണത്, ഈ job എന്താണെന്നുള്ളത് പ്ലസ് ടു കാർക്ക് പറ്റിയ job. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ താഴത്തേക്ക് പോണ സമയത്ത്, ഇങ്ങനെ താഴത്തേക്ക് വരുന്ന സമയത്ത് ഇത് നമ്മുടെ പ്രൈം മിനിസ്റ്ററുടെയും ജനറൽ എഡ്യൂക്കേഷൻ ആൻഡ് ലേബർ മിനിസ്റ്ററുടെയും ഫോട്ടോ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് താഴത്തേക്ക് പോണ സമയത്ത് ഇവിടെ ഇങ്ങനെ ജോബിൻ്റെ വേക്കൻസികൾ വരും. ഓക്കെ, ഓരോന്ന് ഇപ്പോൾ നിലവിലുള്ളത് രണ്ടെണ്ണമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഫുള്ള് കാണണമെന്നുണ്ടെങ്കിൽ വ്യൂ ഫുൾ അത് കാണുക, നോക്കുക, അടിച്ചു നോക്കുക. അപ്പോൾ അത് ഓപ്പൺ ആവും. അപ്പോൾ അതിങ്ങനെ വന്നു ട്വൻറ്റി ത്രീ റെക്കോർഡ്സ് ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് ഇവിടെ ഇതുണ്ട്, free recruitment of assistant nurse to U A E. താല്പര്യമുള്ളവർക്ക് നോക്കാം. അത് ഞാനിപ്പോൾ പറയുന്നില്ല അതിനെ പറ്റിയിട്ട്. ഇതിൽ ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് ഇതാണ്, urgent recruitment of housekeeper hotel to Slovakia, Slovakia എന്നുള്ള സ്ഥലത്തേക്ക്. അപ്പോൾ ഞാനത് ആ ലിങ്ക് അമർത്തുകയാണ്. അപ്പോൾ അത് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിൽ കിടക്കാം. ഡീറ്റെയിൽസിൽ കിടക്കുമ്പോൾ ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഇന്നാണ്, അതായത് ജസ്റ്റ് ടുഡേ ആണ്. job വന്നിട്ട് ഹൗസ് കീപ്പിംഗ് ആണ്. ഓക്കെ, പ്ലസ് ടു കഴിഞ്ഞ ആർക്കുള്ളതല്ലേ. ഓക്കെ, ഇത് ക്ലോസിംഗ് ഡേറ്റ്, ഈ ജോബിൽ അപ്ലൈ ചെയ്യാനുള്ള ക്ലോസിംഗ് ഡേറ്റ് സെവൻത്ത് ഫെബ്രുവരി വരെ അപ്ലൈ ചെയ്യാം. ഓക്കെ, പിന്നെ അടുത്ത് താഴത്തേക്ക് പോണ സമയത്ത് ഇനി ഇതിൻ്റെ സാലറി എത്രയാണ് പറയുന്നത്, offered salary nine twenty euro ആണ്. എത്ര vacancy ആണുള്ളത്? എഴുപത് vacancy ഉണ്ട്. എക്സ്പീരിയൻസ് ഫ്രഷേഴ്സ് ഓർ എക്സ്പീരിയൻസ്, അതായത് ഫ്രഷറും എക്സ്പീരിയൻസും അപ്ലൈ ചെയ്യാം. job ഇൻഡസ്ട്രി ഹൗസ് കീപ്പിംഗ് ആണ്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അപ്ലൈ ചെയ്യാം. പിന്നെ ഒന്ന് qualification H S C and above ആണ്. ഓക്കെ, അതായത് പ്ലസ് ടു ആൻഡ് എബവ്. ഇനി താഴത്തേക്ക് പോകുമ്പോൾ job ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് we are looking for housekeeper male or female to work in a hotel. അതായത് സ്ലോവാക്യയിലുള്ള ഒരു ഹോട്ടലിലേക്കുള്ള ഈ recruitment സ്ക്രൂട്ടിനൈസ് ചെയ്ത് പോകുന്നത്, ലിസ്റ്റ് ചെയ്യുന്നത് ഗവൺമെൻറ് ഓഫ് കേരളയുടെ അണ്ടറിലുള്ള ഈ ഇപ്പം ഞാൻ പറഞ്ഞ കമ്പനിയാണ്. Type of employment full time ആണ്, ടു ഇയർ കോൺട്രാക്ട്, അതായത് എവറി ടു ഇയർ ആയിരിക്കും വിസ അടിക്കുക, എന്നിട്ട് ടു ഇയറിൽ റിന്യൂവബിൾ ആയിരിക്കും. ഓക്കെ, ഇനിയും ഫർദർ പോണ സമയത്ത് സാലറി അവിടെ കൊടുത്തിട്ടുണ്ട് nine twenty per month gross. Okay, അപ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ഇനി അവിടെ താമസം ഭക്ഷണം അതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള basic monthly salary plus bonus for work on Sunday, അതായത് ഇത് ബേസിക് സാലറിയാണ്. അതായത് നയൻ ട്വൻറ്റി നിങ്ങൾക്ക് അവർ പറയുന്ന വർക്ക് വർക്ക് ഡേയ്സിൽ വർക്ക് ചെയ്യുന്ന, പിന്നെ വർക്ക് ഓൺ സൺഡേ, അപ്പോൾ that means Monday to Saturday ആണ് നിങ്ങളുടെ job. പിന്നെ സൺഡേ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓവർ ടൈം ആയിട്ട് കണക്കാക്കും എന്നാണ് ഇത് വായിച്ചാൽ മനസ്സിലാവുക. And public holidays in accordance with labour code, അവിടുത്തെ ലേബർ കോഡ് പ്രകാരം, നമ്മുടെ അല്ല ആ രാജ്യത്തിൻ്റെ. If agreed gross hourly wage euros per hour plus benefits Work on Saturday, Sunday and public holidays in accordance with labour code. വീണ്ടും അവരതൊന്നും കൂടി പറഞ്ഞു. Accommodation and meals with a value of seven thirty euro seven thirty per month are provided. അതായത് നയൻ തേർട്ടി യൂറോ നിങ്ങൾക്ക് കിട്ടും. പിന്നെ seven thirty euro per month വരുന്ന അത്രയും കോസ്റ്റുള്ള നിങ്ങൾക്ക് താമസവും ഭക്ഷണവും അവർ തരുന്നതാണ്. അതായത് ഇത് ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് നൂറിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇത് നയൻ ട്വൻറ്റി എന്ന് പറയുമ്പോൾ ഏകദേശം ആയിരം എടുത്താൽ തന്നെ ആ ഒരു ലക്ഷം രൂപ ശമ്പളമായി. ഏകദേശം എഴുപത്തയ്യായിരം രൂപ വർത്താവുന്ന താമസവും ഭക്ഷണം കൂടിയാണ് സെവൻ തേർട്ടി യൂറോന് തരുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ job ഡിസ്ക്രിപ്ഷൻ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് പ്ലസ് ടു കഴിഞ്ഞവർക്കുള്ളതാണ്. Job description: cleaning, tidying and disinfecting hotel rooms and other assigned area. അതായത് ഒരു ടൈപ്പ് ക്ലീനിങ് ഏരിയയാണ്, ഹോട്ടലാണ്, ഫൈവ് സ്റ്റാർ ഹോട്ടലായിരിക്കണം chance. Taking care of assigned rooms, അതായത് ഓരോരുത്തർക്കും ഓരോ റൂം കൊടുത്തിട്ടുണ്ടാവും. ആ റൂമുകൾ എല്ലാം അവർ പറയുന്ന മാറ്റർ പ്രകാരം ചെയ്ത് വെക്കുക, ക്ലീൻ ചെയ്ത് വെക്കുക. Including changing bed linen, cleaning etcetera. അതായത് ഹോട്ടലിലെ ജോബാണത്. Work in our hotel. Educational qualification H S C and above. Certificate course in housekeeping preferred. അവർക്കൊരു പ്രിഫറൻസ് കിട്ടും. ഏജ്, എക്സ്പീരിയൻസ് ഫ്രഷറിന് അപ്ലൈ ചെയ്യാം. Age limit thirty five and below, മുപ്പത്തഞ്ച് കൂടാൻ പാടില്ല. ബേസിക് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം, അത് വലിയ നിർബന്ധമാണ്. അതൊക്കെ ഇവർ ടെസ്റ്റിന് നോക്കും നിങ്ങളുടെ. പിന്നെ അങ്ങനെ പോണ പേഴ്സണൽ ക്വാളിറ്റീസ്, അതായത് a professional and responsible approach to work, അത് വേണമല്ലോ. നല്ല ഇപ്പോൾ അങ്ങനത്തെ ജോലിക്ക് എടുക്കാൻ പറ്റും. Experience in the field is welcome. അതിലുണ്ടെങ്കിൽ അതിൽ ഇതിൽ ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നല്ലതാണ്, അതായത് ഹോട്ടലിലോ അങ്ങനെയുള്ള ഇതിൽ. പിന്നെ diligence, independence, flexibility, willingness to work. Okay, അതെല്ലാം ഒരു കമ്പനി ആകുമ്പോൾ വേണമല്ലോ. ഓക്കെ, അപ്പോൾ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടീം വർക്ക് സ്കിൽസ്, അതായത് ഇൻട്രസ്റ്റഡ് ടീം വർക്ക് സ്കിൽസും വേണം. പിന്നെ interested candidates may send their C V, copy of passport, certificates to job at ഈ ഇതിൽ with subject line housekeeper on or before seventh ഫെബ്രുവരിയുടെ മുന്നേ അപേക്ഷിക്കാനാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലി ഗ്രൂപ്പിലോ ആർക്കെങ്കിലും ഇത് ഉപയോഗപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇത് ഫോർവേഡ് ചെയ്ത് ഈ വീഡിയോ ലിങ്ക് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കെങ്കിലും ഗുണം ചെയ്യും. പിന്നെ ഒന്നും കൂടി പറയാനുള്ളത്, ഇത് ഇങ്ങനെ പോണ സമയത്ത് ഇവിടെ ഒരു അപ്ലൈ ബട്ടൺ ഉണ്ട്. ഈ അപ്ലൈ ബട്ടൺ അമർത്തിയിട്ട് അതിലും നിങ്ങൾ അപ്ലൈ ചെയ്യുക, കാരണം മിസ്സാവാതിരിക്കാനാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യുക. ഇത് പറഞ്ഞ പോലെ തന്നെ ഇവിടെ താഴെ കൊടുത്ത ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഇമെയിലും ഇടുക. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പിലേക്ക് ഇത് ഷെയർ ചെയ്യുക, അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടും. Thank you.